ചൂട്ടാട് സുനാമി കോളനി ഇവിടുത്തെ ജനങ്ങളുടെ നിരവധി പ്രയാസങ്ങൾ സൂചിപ്പിച്ചതിനെ തുടർന്നാണ് സന്ദർശിച്ചത്. ഇവിടെ വന്നപ്പോൾ അവർ പ്രധാനമായും പറഞ്ഞ പ്രശ്നങ്ങൾ റോഡ്, അതോടൊപ്പം തന്നെ വെളിച്ചം, വെളിച്ചത്തിൻ്റെ വലിയ ബുദ്ധിമുട്ട്, പാമ്പുൾപ്പെടെ വരുന്ന വലിയ പ്രയാസങ്ങൾ ഇവിടുത്തെ ജനങ്ങൾ പറയുണ്ടായി. അതോടൊപ്പം തന്നെ സുനാമി കോളനിയിലേക്കുള്ള റോഡിൻ്റെ പ്രശ്നങ്ങളും പറഞ്ഞു. തീർച്ചയായും ആ ജനങ്ങളുടെ പ്രശ്നങ്ങൾ അത് വളരെ പ്രധാനപ്പെട്ടതാണ് എന്ന് കണ്ടുകൊണ്ട് തന്നെ എം എൽ എ ഫണ്ടിൽ നിന്ന് അവർക്ക് റോഡും അതുപോലെ തന്നെ ലൈറ്റും മിനിമാസ്റ്റ് ലൈറ്റും നൽകാം എന്ന് ഇവിടുത്തെ ജനങ്ങളോട് ഉറപ്പ് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ നടപടിക്രമങ്ങൾ വേഗത്തിലാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നിർദ്ദേശങ്ങൾ കൊടുക്കും. അതോടൊപ്പം നിരവധിയായ പ്രശ്നങ്ങൾ അവർ പറഞ്ഞിട്ടുണ്ട്. കുടിവെള്ളം ഉൾപ്പെടെയുള്ള വിഷയങ്ങൾ അത് ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരോട് നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്. ഇവിടുത്തെ കുടിവെള്ള പ്രശ്നവുമായി ബന്ധപ്പെട്ടുള്ള പരിശോധന ഉൾപ്പെടെ നടത്താൻ വാട്ടർ അതോറിറ്റിയുടെ എക്സിക്യൂട്ടീവ് എഞ്ചിനീയർക്ക് ഇപ്പോൾ തന്നെ നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്. അതോടൊപ്പം അവർ പറഞ്ഞ ചില ബുദ്ധിമുട്ടുകൾ അതെല്ലാം ഘട്ടം ഘട്ടമായി എടുത്തുകൊണ്ട് സുനാമി കോളനിയിലെ ജനങ്ങളുടെ പ്രയാസങ്ങളെ മാറ്റുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു ശ്രമമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതോടൊപ്പം അടുത്തൊരു ദിവസം തന്നെ ഇവിടെ എം എൽ എ നിലയിൽ കൂടി അതോടൊപ്പം ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥന്മാർ അവരുൾപ്പെടെ വന്നുകൊണ്ടുള്ള ഒരു പരിശോധന കൂടി നടത്താൻ വേണ്ടി നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്. ആ പരിശോധന കൂടി നടത്താൻ വേണ്ടിയിട്ടുള്ള തീരുമാനവും നിലവിലായിട്ടുണ്ട്.